അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി വറസൂലിഹി മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ആമനൂ ബില്ലാഹി വറസൂലിഹി സുമ്മ ലം യർതാബൂ വജാഹദൂ ബിഅംവാലിഹിം വഅൻഫുസിഹിം ഫീ സബീലില്ലാഹ് ഉലൈക ഹുമുസ് സാദിഖൂൻ. സ്നേഹാദരണീയരായ സഹോദരി സഹോദരന്മാരെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, പരിശുദ്ധ റമദാനിൻ്റെ എല്ലാ മഹത്വങ്ങളും അനുഗ്രഹങ്ങളും വിശുദ്ധിയുമെല്ലാം നേടിയെടുക്കുവാൻ പടച്ചതമ്പുരാൻ നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ സമൂഹം വിവിധങ്ങളായ കാര്യങ്ങളിൽ മികച്ചു നിൽക്കുന്നവരാണ്. ചിലർ വിദ്യാഭ്യാസപരമായിരിക്കുന്ന മേഖലയിലായിരിക്കും, ചിലർ സാമ്പത്തികമായ മേഖലയിലായിരിക്കും, ചിലർ രാഷ്ട്രീയ രംഗത്തായിരിക്കും. അങ്ങനെ പലവിധ മേഖലകളിൽ വളർന്നും വികസിച്ചും പുരോഗതി നേടിക്കൊണ്ടിരിക്കുന്നവരാണ് പൊതുവിൽ നമ്മുടെ സമൂഹം. എന്നാൽ നമുക്ക് ലഭിക്കുന്ന ഏത് പുരോഗതിയും ഏത് വളർച്ചയും അതിനെല്ലാം ഒരു പരിധിയും പരിമിതിയും കാലാവധിയുമൊക്കെയുണ്ട്. ശാശ്വതമായി നമ്മിൽ നിലനിൽക്കേണ്ടതും നമ്മെ നിലനിർത്തുന്നതും എന്താണോ അതാണ് വളർച്ചയുടെയും വികാസത്തിൻ്റെയും ഏറ്റവും അടിസ്ഥാനപരമായ ആധാരങ്ങളായി മാറേണ്ടത്.
വിശുദ്ധ ഖുർആൻ അതിൻ്റെ തുടക്കത്തിൽ തന്നെ മനുഷ്യ സമൂഹത്തിനുള്ള മാർഗദർശനമായി അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്ന ഈ വേദഗ്രന്ഥം നിർവഹിക്കുന്ന അതിപ്രധാനമായ ചില കാര്യങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനം നമ്മുടെ വിശ്വാസങ്ങൾ തന്നെയാണ്. വിശ്വാസങ്ങളെ തന്നെ വിശുദ്ധ ഖുർആൻ വ്യത്യസ്ത രൂപത്തിലും ഭാവത്തിലുമാണ് പറഞ്ഞു വച്ചിട്ടുള്ളത്. എല്ലായിടത്തും ഒരേ രൂപത്തിലല്ല, ഒരേ ശൈലിയിലല്ല, ഒരേ സമീപന രീതിയല്ല. ചിലയിടങ്ങളിൽ അല്ലദീന ആമനു ബില്ലാഹി വബിൽ യൗമിൽ ആഖിർ എന്ന് കാണാൻ പറ്റും. ചിലയിടങ്ങളിൽ അല്ലദീന ആമനു ബില്ലാഹി വബി റസൂലിഹി എന്ന് പറഞ്ഞ് കാണാൻ പറ്റും. ചിലയിടങ്ങളിൽ ഈമാനിൻ്റെ കൂടെ തന്നെ അമലു സ്വാലിഹാത്തുകൾ ചേർത്ത് പറഞ്ഞിരിക്കും, ഇന്നല്ലദീന ആമനു വ അമിലു സ്വാലിഹാത്ത്. ഇങ്ങനെ വ്യത്യസ്തമായിരിക്കുന്ന രൂപവും ഭാവവും ചേർത്ത് വിവിധ ശൈലികളിൽ അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്ന വിഷയം അതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ നമ്മെ നമ്മളാക്കി മാറ്റുന്നത്. ഇത് റമദാൻ മാസമാണല്ലോ. റമദാനിലെ നോമ്പ് എന്നുള്ളത് നമ്മൾ islam കാര്യങ്ങളിങ്ങനെ എണ്ണി പറയുമ്പോൾ നാലാമത്തെ കാര്യമാണ്. എന്നാൽ ഈ നാലാമത്തെ കാര്യത്തിലേക്ക് എത്തണമെങ്കിൽ അതിനു മുമ്പ് മൂന്ന് സ്റ്റെപ്പ് കയറണം. അതിലൊന്ന് ഷഹാദത്താണ്. ഒന്നെന്നല്ല, ഒന്ന് മുതൽ അവസാനം വരെ ഉള്ളത് ഷഹാദത്താണ്. ഇതുപോലെ നമ്മൾ ഓരോ കർമ്മങ്ങളിലെയും നിയ്യത്ത് പോലെ. നിയ്യത്തൊരു പക്ഷേ തുടക്കത്തിൽ നമ്മൾ പ്രഖ്യാപിച്ചേക്കും, പക്ഷെ അതവിടെ അവസാനിക്കുന്നില്ല. അത് അവസാനം വരെ, ആ കർമ്മങ്ങൾ അവസാനിക്കുന്നത് വരെ അതിൻ്റെ കൂടെ ഉണ്ടാവേണ്ടതാണ്. എന്നപോലെ ഷഹാദത്ത് ആദ്യത്തിൽ ആരംഭിക്കുന്നു, അത് നിരന്തരമായി എല്ലാ മേഖലകളിലും നമ്മുടെ കൂടെയുണ്ട്. അങ്ങനെയുള്ള അങ്ങനെ ഉണ്ടാകുന്ന ഒരാളാണ് രണ്ടാമത്തെ കാര്യമായ നമസ്കാരത്തെക്കുറിച്ച് ആലോചിച്ചിട്ട് കാര്യമുള്ളൂ എന്നുള്ളതാണ്. ഷഹാദത്ത് കൃത്യമാവാതെ, ക്ലിയറാവാതെ, ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ളാഹ് എന്നത് വ്യക്തമായി കൃത്യമായി ബോധ്യമാവാതെ അതിൽ തന്നെ കളങ്കവുമായി കാപ്പട്യവുമായി കറകളുമായി കഴിഞ്ഞുകൂടുകയാണെങ്കിൽ അങ്ങനെയുള്ളവർ ഒരു നമസ്കാരം നിർവഹിച്ചതുകൊണ്ട് മാത്രം പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു ഉപകാരം ലഭിക്കാൻ പോകുന്നില്ല. കാരണം ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഷിർക്കാണ്. ഷിർക്കിനെക്കുറിച്ച് ഖുർആൻ പറഞ്ഞു വെച്ചാൽ എന്താ? ലൈൻ അശ്റക്ത ലയഹബത്വന്ന അമലുക.
ഷിർക്ക് വന്നാൽ സകലമാന നന്മകളും പാഴായിപ്പോകും, പൊളിഞ്ഞു പോകും, നിഷ്ഫലമായി പോകും. അപ്പോൾ ഷിർക്ക് വരാത്ത ഷഹാദത്ത്, ഷിർക്ക് വരാത്ത ഈമാൻ, കളങ്കരഹിതമായ വ്യക്തതയും കൃത്യതയുമുള്ള ഈമാൻ, അത് നിലനിൽക്കവെയാണ് അയാൾ നമസ്കരിക്കേണ്ടത്. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം മുആദ് റളിയല്ലാഹു അൻഹുവിനെ യമനിലേക്ക് പ്രബോധകനായി പറഞ്ഞു വിടുമ്പോൾ കൊടുത്ത നിർദ്ദേശങ്ങളിൽ ഒന്നാമത്തത്, നീ അവരോട് അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനില്ല എന്നും ഞാൻ അള്ളാഹുവിൻ്റെ പ്രവാചകനാണ് എന്നും അവരെ അറിയിക്കുക എന്നിട്ട് പറയുന്നത്. അതവർ അംഗീകരിച്ചാൽ അതവർ അംഗീകരിച്ചാൽ അവരോട് പറയണം, അള്ളാഹു ഈ വിശ്വാസികൾക്ക് അഞ്ചു നേരത്തെ നമസ്കാരം നിർബന്ധമാക്കിയിട്ടുണ്ട് എന്ന്. അതും അവർ അംഗീകരിച്ചാൽ അവരോട് വീണ്ടും പറയണം, തങ്ങളുടെ സമ്പത്തിൽ കൃത്യമായൊരളവിൽ അതിൻ്റെ ശുദ്ധീകരണത്തിൻ്റെ ഭാഗമായി സക്കാത്തും അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട് എന്ന് അവരെ പഠിപ്പിക്കണം. ഓർഡർ ഇതാണ്. അപ്പോൾ ആ ഓർഡറിൽ തന്നെയാണ് നടക്കേണ്ടത്. ഷഹാദത്ത് ക്ലിയർ ആവണം, പിറകെ നമസ്കാരം അതിന് കൃത്യതയും വ്യക്തതയൊക്കെ ഉണ്ടാവണം, അതിൻ്റെ അനുബന്ധമായി സമ്പത്ത് ശുദ്ധീകരിക്കപ്പെടണം. ശുദ്ധീകരിക്കപ്പെടാത്ത സമ്പത്ത് ഉപയോഗിക്കുന്ന ആളുകൾ, ശുദ്ധീകരിക്കപ്പെടാൻ കാത്തിരിക്കുന്ന സമ്പത്ത് ഉപയോഗിക്കുന്ന ആളുകൾ തീർച്ചയായും തൊട്ടു പിറകെ വരുന്ന കാര്യങ്ങളിലേക്ക് എടുത്തു കാലെടുത്തു വെക്കാൻ അർഹതയുള്ളവരല്ല. നമ്മൾ പലപ്പോഴും നല്ല മനുഷ്യനാണ് എന്ന് പറയാൻ വേണ്ടി പറയുന്ന ഒരു പ്രതീകം, അയാൾ നമസ്കരിക്കുന്ന ആളാണ്, നോമ്പൊക്കെ നോക്കുന്ന ആളാണ്. വിശുദ്ധ ഖുർആനിൽ എവിടെയും അങ്ങനെ പ്രയോഗമില്ല. എങ്ങനെ? അഖിമുസ്സലാ, നിങ്ങൾ നമസ്കാരം മുറ പോലെ നിർവഹിക്കുക, വസൂമു, നിങ്ങൾ നോമ്പനുഷ്ഠിക്കുക എന്ന് പ്രയോഗമില്ല. അഥവാ അഞ്ചു വക്ത് നമസ്കാരത്തിൻ്റെ കൂടെ എവിടെയും നോമ്പിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല, ഹജ്ജിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല. പല കാരണങ്ങൾ. അതിലൊന്ന്, നോമ്പ് നിത്യജീവിതത്തിൻ്റെ ഭാഗമാണ്, അല്ല നമസ്കാരം നിത്യജീവിതത്തിൻ്റെ ഭാഗമാണ്. എല്ലാ ദിവസവും അത് നമ്മുടെ ഐഡൻറ്റിറ്റിയുമാണ്. എന്നാൽ നിർബന്ധ നോമ്പ് വർഷത്തിലൊരിക്കൽ മാത്രം വരുന്നതാണ്. ഹജ്ജ് ജീവിതത്തിലൊരിക്കൽ മാത്രം നിർബന്ധമുള്ളതാണ്. അതേ കൂട്ടി പറഞ്ഞില്ല. എന്നാൽ നമസ്കാരത്തോട് ചേർത്ത് പറഞ്ഞാൽ എന്താ? സക്കാത്താണ്. അഖിമുസ്സല വ ആത്തു സക്കാ. അപ്പോൾ അതിനെ മനസ്സിലാവും ഈ സക്കാത്ത് എന്നുള്ളത് നമസ്കാരം പോലെ തന്നെ നിത്യജീവിതത്തിൻ്റെ ഭാഗമായി മാറേണ്ടതാണ്.
കാരണം നമുക്കെന്നും വരുമാനം ഉണ്ടാവുന്നുണ്ട്, നമ്മളെന്നും അധ്വാനിക്കുന്നുണ്ട്, എന്നും കച്ചവടം ചെയ്യുന്നുണ്ട്, എന്നും ജോലിക്ക് പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിരന്തരമായി നമുക്ക് വരുമാനങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വരുമാനങ്ങളൊക്കെ അതാത് സമയത്ത് ശുദ്ധീകരിക്കപ്പെടണം. അത് ശുദ്ധീകരിക്കപ്പെട്ട് ആ ശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്ന സമ്പത്തായിരിക്കണം ഞാൻ ആഹരിക്കേണ്ടത്, എൻ്റെ മക്കൾക്ക് നൽകേണ്ടത്, എൻ്റെ കുടുംബത്തിന് നൽകേണ്ടത്, മറ്റു പല നല്ല കാര്യങ്ങൾക്ക് വരെ ഞാൻ നൽകേണ്ടത്. ഇതാണ് നമസ്കാരത്തിൻ്റെ കൂടെ സക്കാത്ത് പറഞ്ഞതിനെ പൊരുളെന്നുള്ളത്. ഇപ്പോഴും മനസ്സിലായോ എന്നുള്ള കാര്യം സംശയമാണ്, ഞാനതിലേക്ക് പോകുന്നില്ല. പക്ഷേ നമ്മുടെ സമൂഹത്തിൻ്റെ അവസ്ഥ അങ്ങനെയാണ്. ഇസ്ലാമിലെ എല്ലാ കർമ്മങ്ങൾക്കും അടിസ്ഥാനപരമായി പറയുന്ന പ്രാഥമികമായിരിക്കുന്ന ലക്ഷ്യത്തിന് പുറമെ അതല്ലാത്ത ഒട്ടേറെ ലക്ഷ്യങ്ങളുണ്ട്. അതിൽ സക്കാത്തിനെ കുറിച്ച് പറയുമ്പോൾ ഒന്നാമത്തെ ലക്ഷ്യം സമ്പത്ത് ശുദ്ധീകരിക്കപ്പെടുന്നതിനാണ്. എന്നാൽ അനുബന്ധമായി വരുന്ന അതിനേക്കാൾ വലിയൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യമെന്താ? അതൊരു സമൂഹത്തിൻ്റെ വളർച്ചയാണ്, ഒരു സമൂഹത്തിൻ്റെ വികാസമാണ്, അവരുടെ നിലനിൽപ്പാണ്, നട്ടെല്ല് നിവർത്തി ഉയർന്നു നിൽക്കാൻ സാധിക്കുന്നതാണ്. ഇത് മൂന്നും ഖുർആൻ പറഞ്ഞല്ലോ ഒരുമിച്ച്. വമാ ഉമിറു ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസിന ലഹുദ്ദീന ഹുനഫാ വയുഖീമുസ്സലാ വയുഅ്തുസ്സകാ. കഴിഞ്ഞു. മൂന്ന് കാര്യങ്ങളെ പറഞ്ഞുള്ളൂ അവിടെ. അതൊന്ന് ഷഹാദത്താണ്, രണ്ട് നമസ്കാരമാണ്, മൂന്ന് സക്കാത്താണ്. എന്നിട്ട് അടുത്ത വാചകം എന്താ? വദാലിക ദീനുൽ ഖയ്യിം. ആ ദീനിനാണ് നിലനിൽക്കാൻ പറ്റുക, ആ മതത്തിനാണ് നിലനിൽക്കാൻ പറ്റുക, ആ മതമാണ് നട്ടെല്ല് നിവർത്തി വക്രതയില്ലാതെ വളവില്ലാതെ നിവർന്നു നിൽക്കുക. അങ്ങനെ നിവർന്നു നിൽക്കുന്ന മതത്തിൽ വേണോ നമ്മൾ? അതല്ല വളഞ്ഞ മതത്തിൽ വേണോ? മുതുകടിഞ്ഞ മതത്തിൽ നിൽക്കണോ? വിഷയം അതാണ് ഞാൻ സൂചിപ്പിച്ചത്. ആ സക്കാത്ത് എന്ന പദത്തിൻ്റെ വിവക്ഷ പോലും യഥാർത്ഥത്തിൽ കേവലം വിശുദ്ധിയല്ലല്ലോ, അതിൽ വളർച്ചയുണ്ട്, വികാസമുണ്ട്, വർധനമുണ്ട്. ആരൊക്കെ എന്തൊക്കെ മൂന്ന് കാര്യങ്ങളാണ് ഒറ്റവാചകം പറഞ്ഞാൽ മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, സമ്പത്ത് സക്കാത്തായി നൽകുന്നവൻ അവൻ്റെ സമ്പത്തിനെ അള്ളാഹു വികസിപ്പിക്കും. അത് അള്ളാഹു പറഞ്ഞാണ്. അതിലവന് കൂടുതൽ ഐശ്വര്യമുണ്ടാക്കും. അതിൽ ഒരുപക്ഷെ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ വളർച്ചയുണ്ടാവും. രണ്ട്, ആ സമ്പത്ത് നമ്മൾ ആർക്ക് ആരിലേക്ക് എത്തിക്കുന്നുവോ അവർക്ക് വളർച്ചയുണ്ടാവും. മൂന്ന്, അതുവഴി ഈ സമൂഹം മൊത്തത്തിൽ വളരും. ലക്ഷ്യം അതാണ്. ഒരു അഞ്ചോ പത്തോ കൊല്ലം കൊണ്ടെങ്കിലും ഒരു നാടിനെ പൂർണ്ണമായി രക്ഷപ്പെടുത്തിയെടുക്കാൻ, അടിസ്ഥാനപരമായിരിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന് അവർക്ക് മോചനം നൽകുവാൻ സാധിക്കുമ്പോഴാണ് സക്കാത്ത് ഇസ്ലാമിലെ സക്കാത്തായി മാറുന്നത്.
ഈ കാര്യം കൂടി പൂർത്തിയാക്കിയിട്ട് വേണം നോമ്പിനെ കുറിച്ച് ആലോചിക്കാൻ. മനസ്സിലായില്ലേ? പക്ഷേ നമ്മളിപ്പോൾ നോമ്പിലാണ്, നമ്മൾ റമദാൻ മാസത്തിലാണ്. അത് അതിൻ്റെ മാസപ്പിറവി കാണണോ കാണണ്ടേ അതൊക്കെ നമ്മുടെ തർക്കത്തിലാണ്. ഇനി അവസാനിക്കുമ്പോഴുള്ള തർക്കങ്ങളൊക്കെ ഉണ്ടാവും, സ്വാഭാവികമാണ്. പക്ഷേ അതിനേക്കാളധികം തർക്കം വേണ്ടി വന്നൊരു വിഷയം എന്താ? ഇതിന് തൊട്ടുമുമ്പ് പറഞ്ഞ കാര്യങ്ങളാണ്. അവിടെ നമുക്ക് കണിശത വേണം, കൃത്യത വേണം. എന്താ കണിശത? എൻ്റെ സമ്പത്ത് ശുദ്ധീകരിച്ചിരിക്കണം, ശുദ്ധീകരിച്ച സമ്പത്തെ ഞാൻ ഉപയോഗിക്കുള്ളൂ എന്നിടത്തേക്കെത്താൻ. അപ്പം അങ്ങനെ ഇതിനൊരു ഓർഡർ, ആ ഓർഡറിലെല്ലാം. അപ്പോൾ ഷഹാദത്ത് ഞാൻ സൂചിപ്പിച്ചെന്തായാലോ, ആദ്യം ഷഹാദത്ത് അത് റെഡിയാവണം, ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതിൽ കളങ്കം വന്നാൽ, അതിൽ കറ വന്നാൽ, അതിൽ ചെറിയ വിള്ളൽ വന്നാൽ, ഇത്തിരി വെള്ളം ചേർന്നാൽ പിന്നെ അതൊന്നിനും പറ്റില്ല, അതൊന്നിനും പറ്റില്ല. അതാ പ്രശ്നം. നല്ല പാൽപ്പായസമാണ്, നല്ല ടേസ്റ്റിയാണ്, ചേർത്ത എല്ലാ ഐറ്റംസും വളരെ നന്നായിട്ടുണ്ട്, നല്ല പ്രിപ്പറേഷനുമാണ്. പക്ഷേ ഇത്തിരി വിഷം കറന്നാൽ പിന്നെ അതൊന്നിനും പറ്റില്ല. നമുക്ക് കഴിക്കാനെന്നല്ല, ആർക്കും കഴിക്കാൻ പറ്റില്ല, മൃഗങ്ങൾക്കോ പക്ഷികൾക്കോ പോലും പറ്റില്ല. ഇതുപോലെ മനുഷ്യൻ്റെ അമലുകളെ നിഷ്ഫലമാക്കി കളയുന്ന മാരകമായിരിക്കുന്ന വിഷമാണ് ഷിർക്ക് എന്ന് തിരിച്ചറിയണം. അപ്പോൾ ആ തിരിച്ചറിവിൻ്റെ കൂടെ ഒന്നുകൂടി ഉണ്ടാവണം, എന്താ എന്താ ഷിർക്ക് എന്നും എന്തൊക്കെയാണ് വിഷമെന്നറിഞ്ഞാലല്ലേ ആ വിഷം മാറ്റിവെക്കാൻ പറ്റുള്ളൂ. എന്ന പോലെ എന്താണ് ഷിർക്ക്, എന്തൊക്കെയാണ് ഷിർക്ക് എന്ന് അറിഞ്ഞെങ്കിലല്ലേ അത് മാറ്റിവെക്കാൻ കഴിയുള്ളൂ. അതിന് ഏറ്റവും ലളിതമായ ഭാഷയിൽ പറഞ്ഞാൽ വിശുദ്ധ ഖുർആനും പ്രവാചക അധ്യാപനങ്ങളും വിശദമായി സംസാരിച്ചു വച്ചിരിക്കുന്ന ആ കാര്യങ്ങളുടെ ആകത്തുക പറഞ്ഞു വെച്ചാൽ അദൃശ്യമായി അദൃശ്യമായി നമ്മളെ സഹായിക്കാൻ, നമ്മളെ ഉപദ്രവിക്കാൻ, അഥവാ നമുക്ക് പ്രതീക്ഷ അർപ്പിക്കാൻ, നമുക്ക് ഭയപ്പെടാൻ ഈ പ്രപഞ്ചത്തിൽ ഒരേ ഒരു ശക്തി മാത്രമേ ഉള്ളൂ. അതല്ലാത്ത ഒരു ശക്തിയെയും അദൃശ്യമായി പ്രതീക്ഷ അർപ്പിക്കേണ്ടതുമില്ല, ഭയപ്പെടേണ്ടതുമില്ല. ആ ശക്തി ആരാ? അത് പടച്ചറബ്ബ. പടച്ചറബ്ബല്ലാതെ അങ്ങനെ എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ, അഥവാ അദൃശ്യമായി നമ്മളെ സഹായിക്കാനാണെങ്കിലും ഇനി എന്തെങ്കിലും പ്രയാസമുണ്ടാക്കാനാണെങ്കിലും അത് അവന് മാത്രമേ സാധിക്കുകയുള്ളൂ. അങ്ങനെ വരുമ്പോൾ നമ്മുടെ പ്രതീക്ഷകൾ, നമ്മുടെ പ്രാർത്ഥനകൾ, നമ്മുടെ തേട്ടങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ ഭയപ്പാടുകൾ എല്ലാം അവിടേക്ക് പോകും. അല്ലെങ്കിലോ നമ്മുടെ ഈമാൻ എന്ന് പറയുന്നത് അഞ്ച് രൂപയുടെ കോഴിമുട്ടയിൽ അവസാനിക്കും, അവിടെ തീരും. അത് തീർക്കണോ വേണ്ടെന്നാണ് വിഷയം. മനസ്സിലായല്ലോ? നമ്മൾ സ്ഥിരമായി ഓംലെറ്റ് അടിക്കുന്ന അല്ലെങ്കിൽ പുഴുങ്ങി കഴിക്കുന്ന ആ കോഴിമുട്ട തന്നെ ചില പ്രത്യേക ആളുകൾ വാങ്ങിയാൽ, അവരാ കോഴിമുട്ട വാങ്ങി കൈ പിടിച്ച് കണ്ടാൽ ബേജാറാകുന്നൊരവസ്ഥ ഉണ്ടെങ്കിലോ? എന്താ കാരണം? അയാൾ അതുകൊണ്ട് പല ക്ഷുദ്രകൃത്യങ്ങളും ചെയ്യും. നമ്മുടെ ഭാഷ പറഞ്ഞാൽ മാരണം ചെയ്യും, കൂടോത്രം ചെയ്യും, ആഭിചാരം ചെയ്യും. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അതിലൂടെ എന്നെയാണ് ഉദ്ദേശമെങ്കിൽ എനിക്കെന്തോ പ്രയാസമുണ്ടാവും, എനിക്കെന്തോ പ്രശ്നമുണ്ടാവും.
ആ പ്രശ്നമുണ്ടാവുന്ന എന്താണെന്ന് നേർക്കുനേരല്ല, ഉറപ്പുള്ള. കാരണം അയാൾ കോഴിമുട്ട കൊണ്ട് എന്നെ എറിയുന്നില്ല. എന്നെ എറിയാണെങ്കിൽ അത് തട്ടിയ ഭാഗത്തെങ്കിലും കുറച്ച് പ്രശ്ന പ്രയാസമുണ്ടാവും, അതൊന്നുമില്ല. അയാൾ എന്നെ തൊടുന്നില്ല, ഒരു പക്ഷേ അയാൾ എന്നെ കാണുക പോലും ചെയ്യുന്നില്ല, ഞാൻ തിരിച്ചു. എന്നിട്ടും അയാളുടെ കയ്യിലുള്ള ആ കോഴിമുട്ടയിൽ നാല് നാല് കള്ളി വരച്ച് രണ്ട് അക്കങ്ങൾ എഴുതി വെച്ച് ചില മന്ത്രങ്ങൾ ജപിച്ച് എവിടെയെങ്കിലും കൊണ്ടുപോയി കുഴിച്ചിടുകയോ അല്ലെങ്കിൽ പല മൂലയിൽ കൊണ്ടുപോയി ഇടുകയോ ചെയ്താൽ അതുകൊണ്ട് എനിക്കൊരു ഉപദ്രവം ഉണ്ടാവണമെങ്കിൽ ആ ഉപദ്രവം എങ്ങനെയായിരിക്കും? തീർത്തും അദൃശ്യമായ മാർഗത്തിലൂടെ. അപ്പോൾ സ്വാഭാവികമായി ഞാൻ അയാളെയും അയാളുടെ കയ്യിലുള്ള ഈ ക്ഷുദ്രകൃത്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന വസ്തുക്കളെയും ഭയപ്പെടുന്നു. ആ ഭയപ്പാട് നേർക്കുനേരെയല്ല, അദൃശ്യമാണ്. സ്വാഭാവികമായി നഷ്ടം എവിടെ സംഭവിക്കുക? ലാ ഇലാഹ ഇല്ലല്ലാ എന്ന നമ്മുടെ ഷഹാദത്തിൽ ഈ ശിർക്ക് അങ്ങ് കലരും. അത് കലർന്നാൽ നേരത്തെ പറഞ്ഞ പോലെ വിഷം കലർന്ന പോലെ തന്നെയാണ്, പിന്നെ ബാക്കിയുള്ളത് ഉപകരിക്കില്ല. അപ്പം അങ്ങനെ ഒരുപാട് എന്തെല്ലാം അബദ്ധങ്ങളാണ് ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വല്ലാത്ത വല്ലാത്ത സങ്കടവും കൂടിയാണ് ഇതൊരു ഇതൊരു സങ്കടവും കൂടിയാണ്. നിസ്സാരമല്ല വിഷയം. ഒരാളിങ്ങനെ നോക്കിയാൽ ആ നോട്ടത്തിൽ തന്നെ മറ്റൊരാൾ വീഴ്ത്താൻ കഴിയുമെന്നും, വീഴ്ത്തുക മാത്രമല്ല, നമ്മുടെ സമൂഹത്തിലെ മരണങ്ങളിലേറെയും നടക്കുന്നത്, അധിക മരണങ്ങൾ നടക്കുന്നത് അങ്ങനെയുള്ള ചില നോട്ടക്കാരുടെ കണ്ണുകൊണ്ടാണ് എന്നും പറയുന്ന, പ്രചരിപ്പിക്കുന്ന, പഠിപ്പിക്കുന്ന പണ്ഡിതന്മാർ, അതും ചിലപ്പോഴൊക്കെ നവോത്ഥാനത്തിന് കൂടി പേരിൽ ആ അവിടെ നിൽക്കുന്നത്. എവിടെ നിർഭയത്വം? എങ്ങനെ തലയുയർത്തി നിൽക്കാൻ പറ്റുക? എങ്ങനെയാ മുന്നോട്ട് പോകാൻ സാധിക്കുക? ആലോചിക്കേണ്ട കാര്യമാണ്. അപ്പോൾ അങ്ങനെ ഇവിടെ അധികം ആളുകൾ മരിക്കുന്നത് കണ്ണേറ് കൊണ്ടാണ്. ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ ചങ്ങാതിമാർ വല്ല മാരണമൊക്കെ ചെയ്തു വെച്ചാൽ നമുക്ക് അപകടമുണ്ടാവും. അങ്ങനെ പലതും ഞാൻ സൂചി ഒരു ഉദാഹരണങ്ങൾ സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വെച്ചത്രയേ ഉള്ളൂ, അദൃശ്യമായ മാർഗത്തിലൂടെ നമ്മളെ സഹായിക്കാനും നമ്മളെ ഉപദ്രവിക്കുവാനും, അഥവാ നമുക്ക് പ്രതീക്ഷ അർപ്പിക്കുവാനും നമുക്ക് ഭയപ്പെടുവാനും ഈ പ്രപഞ്ചത്തിൽ ഒരേ ഒരു ശക്തി മാത്രമേ ഉള്ളൂ, അത് പടച്ചതമ്പുരാനാണ്. അതാണ് ഖുർആനും പ്രവാചക അധ്യാപനങ്ങളും പറഞ്ഞു പഠിപ്പിച്ച ഏകദൈവാരാധനയുടെ ആണിക്കല്ല്, ആഴത്തിലുള്ള അതിൻ്റെ അടിവേര്, അതിൻ്റെ അസ്തിത്വം. അതിൽ ചെറിയ കോട്ടം സംഭവിച്ചാൽ, ചെറുതായിട്ടൊരു മായം ചേർന്നാൽ അതുപോലും മഹാ അപകടങ്ങൾ ഉണ്ടാക്കും എന്നാ പറഞ്ഞത്. അല്ലദീനാമനു വലം യൽബിസു ഈമാനഹും ബിദുൽം ഉലൈക ലഹുമുൽ അംൻ വഹും മുഹ്തദൂൻ. അത് ഖുർആൻ പറഞ്ഞു വെച്ചത്. യഥാർത്ഥ വിശ്വാസികൾ ആ ഈമാനിൽ അവർ ഇങ്ങനെയുള്ള യാതൊരു കളങ്കവും ചേർത്തില്ല, ശിർക്ക് പരമായിരിക്കുന്ന ഒരു അക്രമങ്ങളും അതിൽ കലർത്തില്ല. അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ അവരാണ് നിർഭയരായി ജീവിക്കുന്നവർ, നിർഭയത്വമുള്ളവർ. അവർക്കാണ് നിർഭയത്വം, അവരാണ് സന്മാർഗികൾ, അഥവാ പരലോകത്തിലും അവർക്ക് തന്നെയാണ് നിർഭയത്വം എന്നാണ് പറഞ്ഞു വെച്ചത്.
എവിടുന്നാ പിന്നെ തെറ്റുക? എവിടുന്നാ പിന്നെ മാറുക? അപ്പോൾ നിർഭയത്വമുള്ള ഈമാൻ, ഈ പ്രപഞ്ചത്തിൽ അങ്ങനെ പ്രത്യേകിച്ച് മറ്റൊന്നിനെയും ഭയപ്പെടേണ്ടതില്ലാത്ത വിധം ജീവിക്കാൻ കഴിയുന്ന ഈമാൻ, ആ ഈമാനിനോളം ഒരു വിശ്വാസിക്ക് കരുത്തേകുന്ന മറ്റൊന്നുമില്ല. അതാ നമ്മുടെ കരുത്ത്, അതാ നമ്മുടെ കരുത്ത്. നിലപാടും അതാണ്, നയവും അതാണ്, സമീപനവും അതാണ്. അവിടെ നിൽക്കാൻ നമുക്ക് സാധിക്കണം. ഖുർആൻ പറഞ്ഞു വെച്ചത് ഇന്നമൽ മുഅ്മിനൂൻ, തീർച്ചയായും വിശ്വാസികൾ എന്ന് പറയുന്നവർ താഴെ പറയുന്നൊരു വിഭാഗം മാത്രമാണ്. വിശ്വാസികൾ എന്ന് പറയുന്നവർ താഴെ പറയുന്ന ഒരു വിഭാഗം മാത്രമാണ്. അത് പറയാനാണ് ഇന്നമാന്ന് ഉപയോഗിച്ചത്. എല്ലാവരും കൂട്ടാൻ പറ്റില്ല. ഞാനും വിശ്വാസിയാണ് എന്ന് പറയുന്നവർക്ക് കൂട്ടാൻ കഴിയില്ല. ഈ ആയത്തിന് മുമ്പ് പറഞ്ഞു തരോ? ഈ ആയത്തിന് മുമ്പ്, ഇതിൻ്റെ തൊട്ട് മുമ്പ് പറയുന്ന കാര്യം, ഖാലത്തിൽ അറാബ് ആമന്ന, ഈ അപരിഷ്കൃതായിരിക്കുന്ന അറബികൾ വന്ന് പറഞ്ഞു ഞങ്ങളും വിശ്വാസികളാണ്, ഞങ്ങളും വിശ്വാസികളാണ് എന്ന് വന്ന് പറഞ്ഞപ്പോ അള്ള പറയാൻ പറഞ്ഞു ഖുൽ ലം തുഅ്മിനു വലാകിൻ ഖൂലു അസ്ലംന. പറഞ്ഞേക്കുക, നിങ്ങൾ വിശ്വാസികളായിട്ടുണ്ടെന്ന് പറയണ്ട. അഥവാ നിങ്ങൾ ശരിയായ വിശ്വാസികളായിട്ടില്ല, പക്ഷെ നിങ്ങൾക്ക് എന്ത് പറയാം? ഞങ്ങൾ ഈ muslim സമൂഹത്തിലെ ഈ കാനേഷുമാരിയിൽ ഞങ്ങളും അംഗങ്ങളാണ് എന്ന് നിങ്ങൾക്ക് പറയാം. അത്ര പറഞ്ഞാൽ മതി. എന്താ കാരണം? അവരുടെ ഹൃദയങ്ങളിലേക്ക് ആ ഈമാൻ ശരിക്ക് കാര്യമില്ല. വലമ്മ യദ്ഖുലുൽ ഈമാനു ഫീ ഖുലൂബിക്കും, നിങ്ങളുടെ മനസ്സിലേക്ക് ഈ ഈമാൻ ശരിക്ക് കാര്യമായിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ എത്ര പറഞ്ഞാൽ ഞങ്ങൾ മുസ്ലിങ്ങളാന്ന് പറഞ്ഞോളി, മുഅ്മിനുകളാന്ന് പറയരുത്. ആലോചിച്ച് നോക്കാം, ഞങ്ങൾ മുഅ്മിനുകളാണ് എന്ന് പറഞ്ഞു വന്നിരിക്കുന്ന ആളുകളോട് അള്ള നൽകുന്നത് തിരുത്താണത്. ആ ആയത്തിന്റെ ആയത്തിന് കുറച്ച് കാര്യം കൂടി പറയുന്നുണ്ട്. വഇൻ തുതിഉല്ലാഹ വറസൂലഹു ലാ യലിതുക്കും മിൻ അഅമാലിക്കും ശൈഅ ഇന്നല്ലാഹ ഗഫൂറുർ റഹീം. ബാക്കി ഭാഗങ്ങളാണ്. അതിനുശേഷം പറയുന്നു ഇന്നമൽ മുഅ്മിനൂൻ, തീർച്ചയായും യഥാർത്ഥത്തിൽ വിശ്വാസികൾ എന്ന് പറയുന്നവർ ഇനി പറയുന്നവർ മാത്രമാണ്. ആരാണവർ? അല്ലദീന ആമനു ബില്ലാഹി വറസൂലിഹി, അവർ അള്ളാഹുവിൽ വിശ്വസിക്കുന്നു, അള്ളാഹുവിന്റെ പ്രവാചകരിലും വിശ്വസിക്കുന്നു. കഴിഞ്ഞില്ല. സുമ്മലം യർതാബൂ, പിന്നീട് അവർക്ക് അതിലൊരു സംശയവുമില്ല, ഒരാശങ്കയുമില്ല, ഒരാവലാതിയില്ല. അള്ളാഹുവിലുള്ള വിശ്വാസത്തിലോ പ്രവാചകരിലുള്ള വിശ്വാസത്തിലോ ഒരാവലാതിയില്ല, ഒരു സംശയവുമില്ല. അപ്പോ പൊതുവിൽ എല്ലാവരും അങ്ങനെ തന്നെയല്ലേ? അല്ല. എന്താ കാരണം? നിങ്ങൾ ചിലരോടെങ്കിലും ചിലപ്പോഴെങ്കിലും പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വിഷയം ഇങ്ങനെയാണ് പഠിപ്പിച്ചത് എന്ന് കൃത്യമായി കണിശമായി പറഞ്ഞ് പഠിപ്പിച്ചു കൊടുത്തു നോക്കൂ. അവർ ഉടനെ ചോദിക്കും, വേറെ ഏതെങ്കിലും പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ടോ?
അള്ളാഹു പറഞ്ഞിരിക്കുന്നു വിശുദ്ധ ഖുർആനിലൂടെ, അള്ളാഹു ഇതാ വ്യക്തമായി കൃത്യമായി കണിശമായി പഠിപ്പിച്ചിരിക്കുന്നു വിശുദ്ധ ഖുർആനിലൂടെ എന്ന് പറഞ്ഞു കൊടുത്താലും ഉടനെ ചോദിക്കും, വേറെ ഏതെല്ലാം കിതാബിലാണ് ഈ കാര്യമുള്ളത്? ഏതെങ്കിലും ഒരു കിതാബ് അങ്ങനെ ഉദ്ധരിക്കാൻ പറ്റുമോ? എന്താ അതിൻ്റെ അവസ്ഥ? നട്ടപ്പാതിര സമയത്ത് പതിനായിരക്കണക്കിന് ബൾബുകൾ കത്തിയാൽ നല്ല വെളിച്ചമുണ്ടാവും, നല്ല വെളിച്ചമുണ്ടാവും. പക്ഷേ അത് പട്ടാപ്പകലിലേക്ക് എത്തിയാലോ? സൂര്യനെന്ന ആ വലിയ വെളിച്ചം അത് ജ്വലിച്ചു തുടങ്ങിയാൽ, അത് ജ്വലിച്ചുയർന്നാൽ ഈ പറയുന്ന പതിനായിരക്കണക്കിന് പിന്നെ ബൾബുകൾക്കൊന്നും ഒരു സ്ഥാനമില്ല, അതെല്ലാം നിഷ്പ്രഭമായി പോകും. എന്ന പോലെ ചിലപ്പോൾ ചില ഗ്രന്ഥങ്ങളൊക്കെ കാണുമ്പോൾ അതിൽ കുറച്ച് വെളിച്ചമുണ്ടെന്നൊക്കെ തോന്നും, സ്വാഭാവികമാണ് തോന്നും. എന്നാൽ അങ്ങനെയുള്ള പതിനായിരക്കണക്കിന് ഗ്രന്ഥങ്ങളുടെ അടി അരികിലേക്ക് വിശുദ്ധ ഖുർആൻ കടന്നു വന്നാൽ അത് മുഴുവനും നിഷ്പ്രഭമായി പോകും, ഖുർആൻ നിലനിൽക്കും. അതാണ് ഈമാൻ, അതാണ് ഈമാൻ. ആ ഖുർആനിനെയും ആ ഖുർആന്റെ ശരിയായ വിശദീകരണങ്ങളായി പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരിക്കുന്ന സ്വഹീഹായിരിക്കുന്ന ആ റിപ്പോർട്ടുകൾ അതും നമ്മുടെ മുമ്പിൽ വരുമ്പോൾ പിന്നെയും വേറെ ആരോ പറഞ്ഞിട്ടുണ്ടോ, അയാളിങ്ങനെ പറഞ്ഞിട്ടുണ്ടോ, അല്ലെങ്കിൽ അയാളിങ്ങനെ പറഞ്ഞിട്ടില്ലേ എന്നതൊന്നും നമ്മുടെ വിഷയമാകാൻ പാടില്ല. അങ്ങനെ വന്നാവും അത് മനസ്സിൽ ഈ റൈബ് ഉണ്ടാക്കും. ഇവിടെ പറഞ്ഞെന്താ? സുമ്മലം യർതാബു, പിന്നെ മനസ്സിൽ അവർക്ക് യാതൊരു വിശ്വാസമില്ല, ഒരു ചൊറിച്ചിലുമില്ല. ഇല്ലെങ്കിലോ എന്നാലും സംഗതി മൂപ്പര് പറഞ്ഞു നോക്കാം അങ്ങനെയൊക്കെ തന്നെ, എന്നാലും നമ്മളെ ഇന്നാളിങ്ങനെയല്ല പറഞ്ഞ്, മറ്റാളിങ്ങനെയല്ല പറഞ്ഞത്, ആ പണ്ഡിതൻ അങ്ങനെയല്ല പറഞ്ഞത്, ആ കിതാബിൽ ഇങ്ങനെയല്ലേ ഉള്ളത്. അവിടെ ഒറ്റവാചകമുള്ളൂ. എന്താ ഒറ്റവാചകം? ഉമർ മൗലവി പറഞ്ഞ പോലെ. ഉമർ മൗലവി പറഞ്ഞ അങ്ങനെയാണ്. ഷേഖ് ഇബ്നു ബാസ് റഹിമഹുല്ല അദ്ദേഹം ഒരു വിഷയത്തിൽ ഇങ്ങനെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട് എന്ന് മർഹൂം ഉമർ മൗലവിയോട് ഒരാൾ വന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞെന്താരോ, ഇബ്നു ബാസിൻ്റെ അടുത്ത് ജിബ്രീൽ വന്നായിട്ട് വിവരം നമുക്കില്ല. ജിബ്രീൽ അലൈഹി ഇസ്ലാം വഹയുമായി ഷേഖ് ഇബ്നു ബാസിൻ്റെ അടുത്ത് വന്നിട്ടില്ല. വേറെ ചില വിഷയങ്ങളിൽ പ്രവാചക ചര്യയിലൊന്നുമില്ലെങ്കിലും പല വലിയ വലിയ മഹാന്മാരും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് ഉമർ മൗലവിയോട് പറഞ്ഞാൽ അദ്ദേഹം ഉടനെ പറയും, ശരിയാണ്, ആ മഹാന്മാർ ഇവിടെ പറഞ്ഞിരിക്കുന്നത് മഹാ അബദ്ധമാകുന്നു, അത്രയും കൂടി പറയും. ഖുർആൻ എന്ത് പറഞ്ഞു? വലാ തുസ്അലൂന അമ്മാ കാനൂ യഅമലൂൻ. അവരെന്താ പ്രവർത്തിച്ചത് നിങ്ങളോട് ചോദിക്കൂല, നിങ്ങളോട് നിങ്ങളുടെ കാര്യങ്ങൾ മാത്രമേ ചോദിക്കുള്ളൂ. പിന്നെ എന്തിനാ ബേജാറാകുന്നത്? അപ്പം അതുകൊണ്ട് അല്ലദീന ആമനു ബില്ലാഹി വറസൂലിഹി സുമ്മ ലം യർതാബു, അള്ളാഹുലും പ്രവാചകരിലും വിശ്വസിക്കുകയും പിന്നീട് അതിൽ ആശങ്കപ്പെടാതെ സംശയിക്കാതെ അങ്ങനെ നിലകൊള്ളുകയും ചെയ്യുന്നവർ. പക്ഷെ കൂടെ ഒന്നുകൂടി വേണ്ടോ, വജാഹദു ബി അംവാലിഹിം വ അൻഫുസിഹിം ഫി സബീലില്ലാ.
ഇതുകൂടി ഈമാന്റെ ഭാഗമായിട്ട് കൊടുത്ത് മുഅ്മിനുകളുടെ ലക്ഷണമായിട്ടാണ്. അവർ അവരുടെ സമ്പാദ്യങ്ങൾ കൊണ്ട്, അവരുടെ സമ്പത്ത് കൊണ്ട്, അതുപോലെ തന്നെ അവരുടെ ശരീരം കൊണ്ടും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ധർമ്മസമരത്തിലേർപ്പെടും. അഥവാ ഈ പഠിച്ച, മനസ്സിലാക്കിയ, ഉൾക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഈ വെളിച്ചം മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുക എന്ന ദഅവത്തിന്റെ അടക്കമുള്ള മേഖലകളിൽ അവർ വ്യാപൃതരായിരിക്കും. അതിനുവേണ്ടി പണം ചെലവഴിക്കും, സമയം ചെലവഴിക്കും, അധ്വാനം ചെലവഴിക്കും, അറിവ് ചെലവഴിക്കും. അങ്ങനെ ചെലവഴിക്കുന്നവർ, അതാണ് പറഞ്ഞു ഉലായിക ഹുമ സ്വാദിഖൂൻ. സത്യത്തിൽ അവർ തന്നെയാണ് കേട്ടോ ഈ വിശ്വാസികൾ. അതാ പറഞ്ഞു സ്വാദിക്കുന്നതിനെ സത്യം നടത്തുള്ളൂ. പക്ഷേ അവിടെ പറഞ്ഞെന്തിനാ? നേരത്തെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ സത്യസന്ധമായി പുലർത്തിപ്പോകുന്നവർ ഇവർ മാത്രമാണ്. ഇനി ഒന്ന് വായിച്ചു നോക്കാം. ഇന്നമൽ മുഅ്മിനൂൻ, യഥാർത്ഥത്തിൽ വിശ്വാസികൾ എന്ന് പറയുന്നവർ ഈ താഴെ പറയുന്ന അല്ലദീന ആമനു ബില്ലാഹി വറസൂലിഹി സുമ്മ ലം യർതാബു വജാഹദു ബിഅംവാലിഹിം വഅൻഫുസിഹിം ഫീ സബീലില്ലാഹ് ഉലൈക ഹുമുസ് സ്വാദിഖൂൻ. ആ പറഞ്ഞ് സ്വാദിഖ് എന്ന് അസ്വാദിഖ് എന്ന് ഏതൊരു മനുഷ്യനെ കുറിച്ച് അല്ല പറഞ്ഞുവോ ആ പറയാൻ ഉണ്ടായിരിക്കുന്ന കാരണങ്ങൾ എന്തെല്ലാമാണോ അത് പൂർത്തിയായിരിക്കുന്ന മനുഷ്യൻ ആരാണോ ആ മനുഷ്യൻ മാത്രമാണ് വിശ്വാസി. ആ വിശ്വാസിക്ക് ആ വിശ്വാസം തന്നെയാണ് ഏറ്റവും വലിയ കരുത്ത്. അവനെ തകർക്കാൻ, അവനെ തളർത്താൻ, അവനെ അവനെ മറികടക്കാൻ ആർക്കും കഴിയില്ല, ആർക്കും കഴിയില്ല എവിടെയും. കാരണം ഇതിലൊക്കെ ഏറ്റവും പ്രധാനം ഇതിൻ്റെ ഈമാനിൻ്റെ കൂടെയാണല്ലോ ഈ സമ്പത്ത് ചെലവഴിക്കുന്ന കാര്യമൊക്കെ പറഞ്ഞു. എന്താ ഈമാൻ ശരിക്കുണ്ടെങ്കിൽ പത്ത് രൂപ ചെലവഴിക്കേണ്ടടുത്ത് പതിനഞ്ച് രൂപ ചെലവഴിക്കാൻ പറ്റുമോ നോക്കും. കാരണം എന്താ, അവർക്ക് ബേജാറില്ല. അല്ല പറഞ്ഞിട്ടുണ്ട് ഇത് ചെലവഴിച്ചോ ഞാൻ പകരം തരാം, ചെലവഴിച്ചോ ഞാൻ പകരം തരാം, ബേജാറാണ്ട. അപ്പോൾ പത്ത് രൂപ കൊടുക്കേണ്ടടുത്ത് പതിനഞ്ച് രൂപ കൊടുക്കാൻ പറ്റും. ആ ഈമാൻ വേണ്ടത്ര കാര്യമില്ലെങ്കിലോ, അതിൽ ആശങ്ക ഉണ്ടെങ്കിലോ, അതിൽ ചെറിയ വിശ്വാസമൊക്കെ ഉണ്ടെങ്കിലോ, ഏഹ് പത്ത് രൂപ കൊടുത്താലിപ്പോൾ അത് പോവില്ലേ? നേരം വെളുക്കുമ്പോൾ തന്നെ ആ റമദാൻ മാസമാണ്, നാട്ടിലെ കാര്യപ്പെട്ട അഞ്ചാറ് ആൾക്കാർ കയറി വന്നു, ഒരു പതിനായിരം രൂപ കൊടുത്തു. എന്നിട്ട് ഭാര്യനോടൊന്ന് പറയാം, ആ പള്ളിയിലെ പിന്നെ മുക്കുറിയോ മോദിനോ ആരെങ്കിലാണ് വന്നതെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ആയിരം രൂപ കൊടുത്ത് വിട്ടാൽ മതി, ഇനി ഇപ്പോൾ പതിനായിരം രൂപ പോയി പോയി തന്നെ, അത് പോയി. അത് ഞാൻ അതുകൊണ്ട് ഒരു ഗുണം കിട്ടൂല. മനസ്സിലായില്ലേ? എന്താ കാരണം? അത് ഈമാൻ അടിസ്ഥാനത്തിൽ കൊടുത്തതല്ല. ഈമാൻ അടിസ്ഥാനത്തിലാണെങ്കിലോ ഒരു വെറുതെ ഒരു മന്ദൂപന് ഒരു പ്യൂണിനെ പറഞ്ഞാച്ചാലും കൊടുക്കേണ്ട കാശ് കൊടുക്കും, അത് അത് ലഭിക്കും, അത് കിട്ടും. എന്താ കാരണം? അത് ഇയാൾക്കറിയാം, ഞാൻ ചെലവഴിച്ചാൽ അത്രയോ അതിൻ്റെ ഇരട്ടിയോ ഒരുപാട് ഇരട്ടികളോ പടച്ച റബ്ബ് ഒരു വേള ദുനിയാവ് തന്നെ നൽകും, പരലോകത്തിന് എന്തായിരുന്നാലും തരും. കാരണം എത്ര ഇരട്ടിയാ? എഴുന്നൂറ് ഇരട്ടി ആദ്യത്തെ പ്രതിഫലം പറഞ്ഞു, എഴുന്നൂറ് ഇരട്ടി. അതേസമയത്ത് അത് ബോധ്യമാവാത്തവരാകുമ്പോൾ സ്വാഭാവികമായും അവർ കൊടുക്കാൻ, എടുക്കാൻ, ആ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ സഹകരിക്കാൻ അവർ മടി കാണിക്കും. അല്ലെങ്കിൽ പേര് ഞാനും എന്തെങ്കിലും കൊടുത്തില്ലെങ്കിൽ മോശമല്ലേ എന്ന നിലക്ക് കൊടുക്കും. ഈമാനിലേക്ക് ചേർത്താണ് വജാഹദു ബി അംവാലിഹിം വ അൻഫുസിഹിം എന്ന് ഖുർആൻ പ്രയോഗിച്ചത്. എവിടെ? ഫീ സബീലില്ലാ, അള്ളാഹിന്റെ മാർഗത്തിൽ. ഇതാണ് നമുക്ക് ഞാൻ സൂചിപ്പിച്ചത്. അങ്ങനെ നമ്മൾ കൊടുക്കാൻ തയ്യാറാണ്, നമ്മൾ പ്രവർത്തിക്കാൻ തയ്യാറാ, നമ്മൾ ഇറങ്ങിത്തിരിക്കാൻ തയ്യാറാ, നമ്മൾ ഈ വെളിച്ചം മറ്റുള്ളവർക്ക് പ്രചരിപ്പിക്കുവാനും പ്രസരിപ്പിക്കുവാനും തയ്യാറാ. അതിനെല്ലാം കരുത്തായി കാതലായി നമ്മുടെ മനസ്സിൽ, നമ്മുടെ ജീവിതത്തിൽ ആ ശരിയായ കളങ്കമില്ലാത്ത ഈമാൻ അടിയുറച്ചു നിൽക്കുന്നു. തീർച്ചയായും എങ്കിൽ ആ പറഞ്ഞിരിക്കുന്ന അസ്വാദിഖ് എന്നത് നമ്മളെക്കുറിച്ചാണ്, അൽ മുഅ്മിനൂൻ എന്ന് പറഞ്ഞത് നമ്മളെക്കുറിച്ചാണ്, ഇന്നമൽ മുഅ്മിനൂൻ എന്ന് പറയുന്ന ഈ ഇവർ മാത്രമാണ് മുഅ്മിനീൻ എന്ന് പറഞ്ഞല്ലോ, അത് നമ്മളെക്കുറിച്ചാണ്. അങ്ങനെ ആവണം, ആവാൻ സാധിക്കണം. അപ്പോഴാണ് നമ്മളും കരുത്തരാവുക, ശക്തരാവുക, സജ്ജരാവുക. എല്ലായിടത്തും നല്ല ആവേശത്തോടെ ഉന്മേഷത്തോടെ അലസതകൾ മാറ്റിവെച്ച് ഇറങ്ങിത്തിരിച്ച് ഈ മേഖലയിൽ ശക്തമായി മുന്നോട്ട് പോകാൻ സാധിക്കുക. അത് സാധ്യമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വാക്കുകൾക്ക് വിരാമം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.